നിയമസഭയിൽ തുടർച്ചയായി സഭ്യേതര പരാമർശങ്ങളുമായി ഭരണപക്ഷ MLAമാർ. മുഖ്യമന്ത്രിയുടെ ബോഡി ഷേമിംഗ് പരാമർശത്തിന് പിന്നാലെ PP Chitharanjan MLA ഭിന്നശേഷിക്കാരെ അധിക്ഷേപിച്ചു. പ്രതിപക്ഷത്തെ തെമ്മാടിക്കൂട്ടങ്ങളെന്നാണ് രാജഗോപാൽ MLA വിശേഷിപ്പിച്ചത്. ഭരണപക്ഷ MLAമാരുടെ അസഭ്യ പരാമർശങ്ങളിൽ സ്പീക്കർ ഇടപെടുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പരാതിപ്പെട്ടു.
സർ, സാധാരണ നിലക്ക് എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, 8.75 അട്ടി വെച്ച പോലെയെന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി കൊണ്ടല്ലത്,
മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ ഈ പരാമർശം അവഹേളനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം ഇന്ന് എത്തിയത്.
സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ.
പക്ഷേ അംഗീകരിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അതിനെ ന്യായീകരിക്കാനാണ് മന്ത്രി MB Rajesh ശ്രമിച്ചത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ഒരംഗത്തിന്റെയും പേരിവിടെ പരാമർശിച്ചിട്ടില്ല. പ്രതിപക്ഷ
ഇതിനിടയിലാണ് CPIM സംസ്ഥാന സമിതി അംഗം കൂടിയായ ആലപ്പുഴ MLA PP Chitharanjan ഭിന്നശേഷിക്കാരെ അപമാനിച്ചത്.
സാർ, ഈ രണ്ട് കൈയുമില്ലാത്ത ഒരാള് ചന്തയിലൊരു ഉറുമ്പ് കയറിയാൽ അനുഭവിക്കുന്ന ഒരു ഗതിയിലാണ് സാർ നമ്മുടെ പ്രതിപക്ഷം ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്.
അതിരുവിട്ട പ്രയോഗമാണിതെന്ന് സ്പീക്കറോ ഭരണനിരയോ ചൂണ്ടിക്കാട്ടിയില്ല. സീറ്റിലിരുന്ന ചിത്തരഞ്ജൻ ചിരി തുടർന്നു. ചിത്തരഞ്ജൻ ഈ പ്രയോഗം നടത്തുമ്പോൾ ഗാലറിയിൽ വിദ്യാർത്ഥികളുണ്ടായിരുന്നു.
ഇന്നലെ ഗാലറിയിലിരിക്കുന്ന കുട്ടികൾ ഈ സമരം ചെയ്യുന്നത് കാണുന്നില്ലേ, കാണില്ലേ, ഇതെന്ത് ജനാധിപത്യം എന്ന് ചോദിച്ച സ്പീക്കർ കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകൾ ആണ് PP Chitharanjan Alappuzha അംഗം ഭിന്നശേഷിക്കാരെ അപമാനിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഇതെല്ലാം ഈ സ്പീക്കർ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സ്പീക്കർ അതിലെല്ലാം കൊടപിടിച്ചു കൊടുക്കുകയായിരുന്നു.
ചിത്തരഞ്ജന്റെ പരാമർശങ്ങൾക്കെതിരെ ഭിന്നശേഷി സംഘടനകൾ രംഗത്തെത്തി. ഭരണപക്ഷ MLA ആയ രാജഗോപാൽ ഇന്ന് പ്രതിപക്ഷത്തെ തെമ്മാടിക്കൂട്ടങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.